മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ നമ്മുടെ അനുമോള്, ആദില, നൂറ, അതേപോലെ ശൈത്യ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇവിടെ ഓരോരുത്തരുടെ സ്വഭാവമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്ക് ഓരോ സ്വഭാവമാണ്. ഇതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇവിടെ ആരെയും വിശ്വസിക്കാനൊന്നും കൊള്ളില്ല. അനീഷേട്ടൻ്റെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ല. ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലതൊന്നും കേൾക്കുകയില്ല. ഇങ്ങോട്ട് കയറി മെക്കിട്ട് കയറാൻ മാത്രം അറിയുന്നൊരു സ്വഭാവമാണ് അനീഷേട്ടൻ്റെ. ഇന്ന് രാവിലെ ദോശപ്രാന്ത് കയറിയിരിക്കുകയായിരുന്നു. എന്തോരം ദോശയാണ് പുള്ളിക്കാരൻ ചുട്ടതെന്ന് ആദില പറയുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ സ്വഭാവമുള്ളവരെ എനിക്കിഷ്ടമല്ല എന്ന് അനുമോൾ തീർത്തും പറയുന്നുണ്ട്. ചില സമയത്ത് ചില സ്വഭാവമായിരിക്കും, ചില സമയത്ത് വെറുതെ ദേഷ്യപ്പെടുന്ന സ്വഭാവം. ഇങ്ങനത്തെ സ്വഭാവം എൻ്റെ അടുത്തോട്ട് എടുക്കണ്ട. പിന്നെ എൻ്റെ മെക്കിട്ട് കയറാനാ വരുന്നെങ്കിൽ ഞാൻ നല്ലോണം തിരിച്ചങ്ങോട്ട് പറയുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. രാവിലെ തന്നെ നമ്മുടെ രേണു ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരയാണ്. എന്നെയും കൊണ്ട് പറ്റുന്നില്ല, മാനസികമായി ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, എനിക്കെൻ്റെ മോനെ കാണണം, എനിക്ക് പറ്റുന്നില്ല, ബിഗ് ബോസ് ഒന്ന് വിളിക്ക് രേണു ചേച്ചീനെ എന്ന് പറഞ്ഞ് നമ്മുടെ നൂറൊക്കെ വരുന്നുണ്ട്. ഒന്ന് ചേച്ചിനോട് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ശരത്തൊക്കെ പറഞ്ഞ് ചേച്ചീനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇമോഷണലായി മാറുന്നു ചേച്ചി. ഇപ്പോൾ ഭയങ്കര വീക്ക് വീക്കാണ്. ബിഗ് ബോസ് ഒന്ന് വിളിച്ച് സംസാരിക്കുന്ന എല്ലാം റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ രേണുവിനെ ഇപ്പോൾ ബിഗ് ബോസ് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണു മാനസികമായി നല്ല സ്ട്രോങ് ആയുള്ള വ്യക്തിയാണല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ് ബിഗ് ബോസ്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, എനിക്കെന്തോ ഭയങ്കര വിഷമാണ്, എനിക്ക് ഞാൻ മെൻ്റലി ഓക്കെ അല്ല എന്ന് നമ്മുടെ രേണു പറയുന്നുണ്ട്.